പ്രിയപ്പെട്ട കുട്ടികളെ, SCERTയുടെ ആറാം ക്ലാസ്സിലെ സാധ്യമെന്ത് എന്ന കവിതയാണ് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഒന്ന് ചർച്ച ചെയ്തത്. അതായത് അതിൻ്റെ ആദ്യം ഒന്ന് രണ്ട് ലൈനിൽ, അതിൻ്റെ ബാക്കി ഭാഗം നമുക്ക് ഈ വീഡിയോയിൽ നോക്കാം. അപ്പം എൻ്റെ കൂട്ടുകാർ വീഡിയോസൊന്നും കാണുന്നുമില്ല, നമുക്ക് വ്യൂസും കുറവ്, സബ്സ്ക്രൈബ് ഇതും കുറവ്, പിന്നെ ലൈക്കും ഷെയറും ഒന്നുമില്ല. ഇപ്പം എന്താണാവോ, ശനി ഞായറൊക്കെ അവധി ദിവസമായിട്ടാണോ എന്തോ. എന്തായാലും ഈ വീഡിയോ കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അഭിപ്രായങ്ങളൊക്കെ അറിഞ്ഞെങ്കിലല്ലേ എങ്ങനെ ചെയ്യുക എന്നുള്ളത് എനിക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ വേവലാതിയാണ് എപ്പോഴും എൻ ജീവിതം കൊണ്ട് കാര്യമെന്താവോ, പുഞ്ചിരി തൂകി നിൽക്കും ഉഷസ്സും പൂഞ്ചിറാഗ് വിടർത്തും കിളിയും, ഈ പറഞ്ഞ സംഭവങ്ങളൊക്കെ നമ്മുടെ മുന്നിൽ തന്നെ ഉള്ളതാണ്. പക്ഷേ അതിലേക്കൊന്നും ഒരു നിമിഷം കണ്ണുകൾ പയിച്ച് അവയൊക്കെ ഒന്ന് ആസ്വദിക്കാൻ ഇന്നുള്ള മനുഷ്യർക്ക് സമയമില്ല. എന്താണ് പൂവണിഞ്ഞ് ചമഞ്ഞ വനിയും, പൂവണിഞ്ഞു ചമഞ്ഞ, ചമഞ്ഞ എന്ന് പറഞ്ഞാൽ ഒരുങ്ങി നിൽക്കുന്ന വനിക, അതായത് പൂന്തോട്ടം, ജീവിതത്തോട് ഒരു ഉമ്മ യാചിക്കേ നേരമില്ലേ നമുക്കൊന്നും നിൽക്കാം. എന്ന് വെച്ചാൽ ഈ പൂക്കളും പൂമ്പാറ്റകളും ഈ ഒരുപാട് ചെടികളൊക്കെ നിറഞ്ഞിരിക്കുന്ന ആ വനിക തന്നെ നമ്മളോട് ഒരു ഉമ്മ ചോദിക്കുകയാണ്. വെച്ചാൽ ഒന്ന് ശ്രദ്ധിക്കും നമ്മളെ, ഞങ്ങളെ കൂടി ഒന്ന് ശ്രദ്ധിക്കൂ എന്ന രീതിയിൽ യാചിച്ച് നിൽക്കുമ്പോൾ എന്താണ്, നേരമില്ലേ നമുക്കൊന്ന് നിൽക്കാൻ, നമുക്കൊന്ന് നിന്നുകൂടെ, ഒന്ന് തിരിഞ്ഞു നോക്കിക്കൂടെ എന്ന് പറഞ്ഞാൽ ഒരു പൂന്തോട്ടത്തിലേക്ക് നോക്കിയിരിക്കുക എന്നുള്ളതല്ല, നമ്മൾ അവയൊന്ന് ആസ്വദിക്കൂ, കുറച്ച് സമയം അതിനു കൂടി ചെലവഴിക്കൂ. നമ്മളെപ്പോഴും സമ്പത്തുണ്ടാകാൻ പാഞ്ഞു നടക്കുകയല്ല വേണ്ട. ഇങ്ങനെയൊക്കെ പറയുമെങ്കിലും സമ്പത്തും കൂടെ വേണമല്ലോ, അതാണല്ലോ എല്ലാത്തിൻ്റെ നിദാനം. നേരെ നിന്നൊന്ന് നോക്കി രസിക്കാൻ, ഞങ്ങളുടെ സൗന്ദര്യത്തെ, ഞങ്ങളുടെ പൂക്കളെ അല്ലെ ഞങ്ങളുടെ സുഗന്ധത്തെ ഒന്ന് ആസ്വദിക്കാൻ നിങ്ങൾ ഒന്ന് തിരിഞ്ഞു നോക്കിയെങ്കിലും നിൽക്കാൻ നിങ്ങൾക്ക് സമയമില്ലേ? കാഴ്ചവെക്കുവാൻ മുത്തുകളേന്തി കാട്ടുപുല്ലുകൾ നീളവേ നിൽക്കെ, അമ്പലത്തിൻ നടയിൽ അനേകം ചമ്പകങ്ങൾ വിടർന്നാടി നിൽക്കെ. എന്തൊക്കെ സാധ്യതകളാണ് നമുക്ക് കവി പറയുന്നത്. കാഴ്ചവെക്കുവാൻ മുത്തുകളേന്തി എന്നുദ്ദേശിക്കുന്നത് എന്താണെന്നറിയോ? ഈ പ്രഭാതത്തിൽ മഞ്ഞ് പൊഴിഞ്ഞു നിൽക്കുന്ന പ്രഭാതത്തിൽ ഈ മഞ്ഞിൻ്റെ കണങ്ങളൊക്കെ ഈ പുൽനാമ്പുകളിലൊക്കെ പറ്റിപ്പിടിച്ച് നിൽക്കും. സൂര്യൻ്റെ നല്ല വെളിച്ചമേൽക്കുമ്പോൾ മഴവില്ല് വിരിയുന്നു അവയിലൊക്കെ. നമുക്ക് തന്നെ അറിയാം, സൂര്യപ്രകാശത്തോട് ഇങ്ങനെ വായിൽ നിറച്ച് വെള്ളം കൊണ്ട് നമ്മളൊന്ന് ശക്തിയായിട്ട് ഊതിക്ക് മഴവില്ലിൻ്റെ 7 നിറങ്ങൾ കാണാമെന്നാണ്. അതൊരു ശാസ്ത്രീയ വശം എന്താണ്, അതല്ല ഞാൻ പറഞ്ഞത്. ഇവിടെ ഓരോ പുൽനാമ്പും മഞ്ഞിൻ കണികളെ മുത്തുപോലെ ഇങ്ങനെ വഹിച്ചു നിൽക്കുന്നത് നമുക്ക് വേണ്ടിയാണ്. നമുക്ക് കാഴ്ചക്കാർക്ക് അല്ലെങ്കിൽ നമ്മുടെ കണ്ണിന് ആനന്ദം നൽകാൻ വേണ്ടിയാണ് അങ്ങനെ നിൽക്കുന്ന പുല്ലുകളും. പിന്നെ അമ്പലത്തിൻ നടയിൽ അനേകം ചമ്പകങ്ങൾ വിടർന്നാടി നിൽക്കുക. അമ്പലത്തിൻ്റെ നടയിൽ എന്ന് പറയുമ്പോൾ അവിടെ ഉദ്ദേശിക്കുന്ന എന്താണ്? ഒരു പരിപാവനമായ സ്ഥലം. അവിടെ ചെമ്പകപ്പൂക്കൾ വിടർന്നു നിൽക്കുന്നു, നോക്കാൻ ആരുമില്ല. നോക്കുക എന്ന് പറഞ്ഞാൽ ആസ്വദിക്കുക, ആസ്വദിച്ച് നോക്കുക എന്നാണ്. അതിനും ആരുമില്ല. പൂങ്കവിളിൽ പവിഴപ്പൊളിയിൽ പൂങ്കിനാക്കൾ ഒളി വിതറുമ്പോൾ, കാര്യം പ്രകൃതി ഇങ്ങനെയുള്ള വിഭവങ്ങൾ ഒരുക്കിയിട്ടും ഒരു മനുഷ്യനും അതൊന്നും കാണാനോ ആസ്വദിക്കാനോ സമയമില്ല. സാധ്യമെന്ത് എന്നൊരു പാഠത്തിന്റെ പേരാണത് അല്ലേ? പൂങ്കിനാക്കൾ ഒളി വീശും, ഒളി എന്ന് പറഞ്ഞാൽ ശോഭ, ഭംഗി, ഒളി വീശി നിൽക്കുകയാണ്. എങ്ങനെയൊക്കെ ചെമ്പകപ്പൂ വിടർത്തിയും മുത്ത് പിന്നെ പുൽനാമ്പുകൾ മഞ്ഞാകുന്ന മുത്തുകണങ്ങളൊക്കെ ഏന്തിയും പൂവാടികൾ പൂക്കളാൽ സമൃദ്ധമാക്കിക്കൊണ്ടും ഒക്കെ ഇങ്ങനെ നിൽക്കുകയാണ് ഓരോ നോട്ടമേൽക്കാൻ മനുഷ്യൻ്റെ. അമ്മമാരുടെ കൈവിരൽ തുമ്പിൽ ഉമ്മ വെച്ചു കിടാങ്ങൾ നടക്കെ കണ്ണടച്ച് ജപിച്ചു നടന്നു വിണ്ണിലെന്തു കൊതിക്കുന്നു നമ്മൾ. അവിടെ എന്താണ് അർത്ഥം? ഭൂമിയിൽ ഏറ്റവും നിഷ്കളങ്കത്വവും ലാളിത്യവുമുള്ള ഒരേ ഒരു ഭാഗം എന്ന് ഒരു ആളെന്ന് പറയുന്നത് കൊച്ചു കുട്ടികളാണ്. ആ കൊച്ചുകുട്ടികളെ കള്ളത്തരം ഒന്നും അറിയില്ല, നിഷ്കളങ്കമായ മനസ്സാണ്, അവർക്കൊന്നും അറിയില്ല, ഉല്ലസിച്ച് നടക്കുക, സന്തോഷമാണ് എപ്പോഴും. ദൈവങ്ങളെ ഏറ്റവും അധികം പ്രസാദിക്കുന്നത് കുഞ്ഞുങ്ങളുടെ അടുത്താണെന്ന് കേട്ടാ ആ ചിരി പോലും ദൈവത്തിൻ്റെ ചിരിയായിട്ടാണ് വർത്തിച്ചിരിക്കുന്നത്. അങ്ങനെയുള്ള കുഞ്ഞുങ്ങൾ ഉല്ലസിച്ചാർത്ത് നടക്കുമ്പോൾ ആ കാഴ്ചകളിലേക്ക് പോലും മനുഷ്യനൊന്നും മനസ്സുടക്കാതെ അല്ലെ കണ്ണുടക്കാതെ എല്ലാവരും എന്ത് ചെയ്യുന്നു? കണ്ണടച്ച് ജപിച്ച് നടക്കുന്നു എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നു എന്ന് പറഞ്ഞാൽ ശ്രദ്ധിക്കേണ്ടവയെ നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. ശ്രദ്ധിക്കാത്ത കാര്യം, ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നമ്മൾ വളരെയധികം ശ്രദ്ധ കൊടുക്കുന്നു എന്നാണ് കവി ഇവിടെ പറയുന്നത്. വിണ്ണിൽ എന്ത്, ഇങ്ങനെയൊന്നും ശ്രദ്ധിക്കാതെ വിണ്ണിൽ എന്ത് കൊതിക്കുന്നു നമ്മൾ? നമ്മൾക്ക് പിന്നെ എന്താണ് വേണ്ടത്? എന്തിനെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്? ഇതൊക്കെയാണ് ഭൂമിയുടെ അല്ലെങ്കിൽ പ്രകൃതിയുടെ അല്ലെ ജീവിതത്തിൻ്റെ സൗന്ദര്യം എന്ന് പറയുന്നത്. ഇതിലൊന്നും ശ്രദ്ധിക്കാതെ പോകുന്ന മനുഷ്യന് പിന്നെ എന്തിനെയാണ് ശ്രദ്ധിക്കുന്നത്? എന്താണ് അവൻ്റെ ആവശ്യം എന്ന് കവി ചോദിക്കുന്നു. കൂട്ടുകാരെ, പ്രകൃതി നമുക്കായി ഒരുക്കി വെച്ചിരിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട് എന്ന് സൂചിപ്പിക്കുന്ന വരികൾ അടുത്ത വീഡിയോയിലൂടെ നമുക്ക് നോക്കാം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ, ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പം ഇതുവരെ പഠിച്ച ഈ പാഠത്തിൻ്റെ ചില ചെറിയ ചോദ്യങ്ങളും ചില ചില പദപരിചയമൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബാക്കി ഭാഗവുമായി അടുത്ത വീഡിയോയിൽ കാണാം. ഈ കൊടുത്തിരിക്കുന്ന നോട്ടുകൾ നിങ്ങളുടെ നോട്ട് പുസ്തകത്തിൽ കുറിക്കുകയും മനസ്സിലാക്കുകയും പഠിക്കുകയും ചെയ്യുക. ഓക്കെ.